കേരള സംസ്ഥാന സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളന സ്വാഗത സംഘ രൂപീകരണ യോഗം അന്തിക്കാട് സംഘടിപ്പിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ചന്ദ്രമോഹൻ, മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, സുബ്രഹ്മണ്യൻ, A P Jose, V V Parameswaran, V K Harifabi, K N Rajesh, Surjit, Rajeev, P K Peethambaran എന്നിവർ സംസാരിച്ചു.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു സംഘടനയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ. ഭൂരിപക്ഷം അംഗങ്ങളെയും പ്രതിനിധാനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ആ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ടാണ്. നമുക്കറിയാം, ഈ സംഘടനയിലുള്ള നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളോടൊപ്പം തന്നെ നമ്മുടെ പെൻഷൻ വർധനവായാലും അതിന്റെ DA വർദ്ധിക്കുന്ന കാര്യങ്ങളായും മറ്റ് കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് പൊതുസമൂഹത്തിന്റെയും കൂടി പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഒരു വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.